പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് ജൂൺ മാസം പത്തൊമ്പതാം തീയതി ലോകമെങ്ങും പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ പ്രത്യേകമായ വിധത്തിൽ ഓർമ്മിക്കുകയും അനുസ്മരിക്കുകയും ആഘോഷിക്കുകയുമാണല്ലോ. അതുകൊണ്ട് ദിവ്യകാരുണ്യവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ് ഇന്ന ദിവസം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. ഞാൻ എൻ്റെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇടവക തിരുനാളിനനുബന്ധിച്ച് ഉള്ള വെള്ളിയാഴ്ച വെള്ളിയാഴ്ചത്തെ ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞ് ഒന്ന് കടക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ക്ഷീണം കൊണ്ട്. ആ സമയത്ത് അടുത്തുള്ള ഹോസ്പിറ്റലിൽ നിന്നും ഒരു കുടുംബം എൻ്റെ അടുത്ത് വന്നു. അവർ വന്ന ഉടനെ എന്നോട് ആവശ്യപ്പെട്ടു, അച്ഛാ, കുടുംബത്തിലെ അപ്പനെ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, അപ്പം അതുകൊണ്ട് മരണത്തോട് അടുത്തിരിക്കുന്നു, അച്ഛൻ വന്നൊന്ന് രോഗിലേപനം കൊടുക്കാമോ? എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എങ്കിലും ഞാൻ അത് ഒന്നും മിണ്ടാതെ ഞാൻ പെട്ടെന്ന് തയ്യാറായി. സങ്കീർത്തിൽ വന്ന് ദിവ്യകാരുണ്യം എടുത്ത് രോഗിലേപനത്തിലുള്ള ശുശ്രൂഷകൾക്കുള്ള എല്ലാ കാര്യങ്ങളും എടുത്ത് അവരോടൊപ്പം പുറപ്പെട്ടു. അവിടെ ചെന്ന് ആ രോഗിലേപന ശുശ്രൂഷയും കുമ്പസാരവും കുർബാനയും ഒക്കെ നൽകി ഞാൻ തിരിച്ചിവിടെ വന്നപ്പോൾ ആ എന്നെ കൊണ്ടുപോകാൻ വന്നവരെ ആ വിട്ട് കരയുകയാണ്. അവരെന്നോട് പറയുകയാണ്, ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, ഒരു പരിചയമില്ലാത്ത ഒരു അച്ഛൻ അച്ഛനോട് വന്ന് പറഞ്ഞ ഉടനെ തന്നെ ഇങ്ങനെ ഒരു കാര്യം ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുമെന്ന്. അവർ ദൂരെ നിന്ന് വന്ന് ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതാണ്. അവർക്ക് ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അടുപ്പവുമില്ല, മറ്റാരും കൊണ്ട് പറയിപ്പിക്കുവാനുള്ള പരിചയമുള്ളവരാരുമില്ല. രണ്ടും കൽപ്പിച്ചവർ വന്നതാണ്. അവർക്ക് തമ്പുരാനെ കൊടുക്കുവാൻ ഇടയായപ്പോഴേ ഞാൻ പറയുന്നു, അവരുടെയൊക്കെ ജീവിതത്തിൽ എന്നും അവർ ദൈവത്തിന് മഹത്വം കൊടുക്കുക ഇതുപോലുള്ള നല്ല പ്രവൃത്തികൾ കൊണ്ടാണ്. അതിനെനിക്ക് എനിക്കുള്ള പ്രാപ്തി തന്നത് ദിവ്യകാരുണ്യനാഥനാണ്, ശക്തി തന്നത് ദിവ്യകാരുണ്യനാഥനാണ്. ഒരുപക്ഷെ തീർത്ത ക്ഷീണമുള്ള അവസരങ്ങളിലും ബുദ്ധിമുട്ടുള്ള അവസരങ്ങളിലും നല്ല ഞെരുക്കമുള്ള അവസരങ്ങളിലുമൊക്കെ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന സൽകൃത്യങ്ങൾ വലിയ മാതൃകകളായി ദൈവത്തിന് ഇഷ്ടമുള്ള പ്രവൃത്തിയായി മാറും. അത് അങ്ങനെ ചെയ്യണമെന്ന് എല്ലാവരും ഉത്ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഉദാഹരണം കൂടെ പറഞ്ഞത്. കുടുംബത്തിൽ നേരെ സഹിക്കുന്നവരുണ്ട്, ഒരു പരാതിയും കൂടാതെ കുടുംബജോലികളെല്ലാം ചെയ്തിട്ടും എന്നും കുറ്റപ്പെടുത്തൽ മാത്രമായിട്ടുള്ളവരുണ്ട്. അതുപോലെ തന്നെ സ്വന്തം ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിട്ടും ആരും ഒരു നല്ല വാക്ക് പറയാത്തവർ എത്രയോ പേരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ മനസ്സിലാക്കുവാൻ ഇടയാകണം. ദിവ്യകാരുണ്യനാഥൻ നമ്മളെ നിത്യജീവിതത്തിന് അർഹരാക്കും. ദിവ്യകാരുണ്യനാഥൻ നമുക്ക് ആവശ്യമായ അനുഗ്രഹങ്ങൾ വേറെ വഴിക്ക് നൽകും. നമ്മൾ ഈ ലോകത്തിൽ സഹനങ്ങളെ ത്യാഗപൂർവ്വം ഏറ്റെടുത്താൽ. യെശയ്യായുടെ പുസ്തകം അമ്പത്തി ഒൻപതാം അധ്യായം ഒൻപതാം തിരുവചനം, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരം അരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്നവിടുന്ന് മറുപടി തരും. അതെ, നമ്മളെ ഓരോരുത്തരെയും ഭൂമിയിലേക്ക് അവിടുന്ന് അയച്ചത് ലോകത്തിന് നന്മ ചെയ്യാനാണ്.
ലോകത്തെ കർത്താവിന് വേണ്ടി നേടിയെടുക്കാനാണ്, ആവശ്യങ്ങളെ സഹായിക്കാനാണ്. ഓരോരോ ജീവിത ആവശ്യങ്ങളിലും കണ്ടറിഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ സ്വർഗത്തിന് അവകാശികളാവുകയാണ്, നമ്മൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരാവുകയാണ്. അതുകൊണ്ട് വേദനിക്കുന്ന, പ്രയാസപ്പെടുന്ന, ഒരു പ്രതിഫലവും ആരിൽ നിന്നും ലഭിക്കാത്ത എല്ലാ മക്കളും പ്രത്യാശയോടെ നീങ്ങുവാൻ ഈ വലിയ ദിവസം, ദൈവികാരുണ്യ തിരുനാൾ ആഘോഷിക്കുന്ന വലിയ ദിവസം നമുക്കെല്ലാവർക്കും ഇടയാകണം. പ്രത്യാശയോടെ നീങ്ങണം. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും ഫലമുണ്ട്. അത് ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയാകണം, മനുഷ്യനോടുള്ള സ്നേഹത്തെ പ്രതിയാകണം. അങ്ങനെ ദൈവസ്നേഹവും മനുഷ്യസ്നേഹവും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന അവസരമായിട്ട് നമ്മുടെ ജീവിതം മാറിയാൽ ഞാൻ പറയും, പിന്നെ ഒന്നും ഭയപ്പെടേണ്ട, സ്വർഗരാജ്യം നമ്മുടെ കയ്യിലാണ്, നമുക്ക് സ്വന്തമാണ്. ദിവ്യകാരുണ്യനാഥ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യകാരുണ്യനാഥ.